ഇന്ന് നോമ്പൊന്നല്ലേ, നീ ആ ബ്രെഡ് മറിച്ചിട്ടുണ്ടാക്കൂലേ, അതുണ്ടാക്കിയാൽ മതി കേട്ടോ. നോമ്പ് തുറക്കുമ്പോഴത്തേന് ഇന്ന് ഉപ്പ പറഞ്ഞാൽ പിന്നെ അത് ഉണ്ടാക്കാതിരിക്കാൻ പറ്റുമോ? നോമ്പിൻ്റെ തലേ ദിവസം ഞാൻ എല്ലാതും ഒരുക്കി വെച്ചതുകൊണ്ട് ഇതുപോലെ പെട്ടെന്നൊക്കെ എന്തെങ്കിലും പറഞ്ഞാൽ തയ്യാറാക്കാൻ ഒരു ബുദ്ധിമുട്ടില്ല. ഇബാദത്തെടുക്കാൻ ഇഷ്ടംപോലെ സമയവും കിട്ടും. അപ്പം ഇനി ഉണ്ടാക്കി നോക്കാം. 2 വലിയ ഉള്ളി പൊടിയായി അരിഞ്ഞത് കുറച്ച് വെളിച്ചെണ്ണ ചേർത്ത് വഴറ്റുക. അതിലേക്ക് അര ടീസ്പൂൺ വീതം ഇഞ്ചി വെളുത്തുള്ളി ചേർത്ത് വീണ്ടും നന്നായിട്ടൊന്ന് ഇളക്കി യോജിപ്പിക്കുക. 4ഓ 5ഓ പച്ചമുളക് ചെറുതായി മുറിച്ചത് ചേർത്ത് കൊടുക്കുക. നേരത്തെ തയ്യാറാക്കി വെച്ച ബീഫ് ചേർത്ത് നന്നായിട്ടൊന്ന് ഇളക്കി യോജിപ്പിക്കുക. ഉപ്പും കുരുമുളകും ചേർത്ത് നേരത്തെ വേവിച്ചെടുത്ത ബീഫാണിത്. ഇനി ഇതിലേക്ക് ഒരല്പം മല്ലിയില ചേർത്ത് വീണ്ടും നന്നായിട്ടൊന്ന് ഇളക്കി യോജിപ്പിക്കുക. വലിയുള്ളി വഴറ്റിയപ്പോൾ ഉപ്പ് ചേർത്തിട്ടുണ്ട്, അതുപോലെ ബീഫിൽ ഉപ്പുണ്ട്. അതുകൊണ്ട് മസാലയിൽ ഞാൻ വേറെ ഉപ്പ് ചേർക്കുന്നില്ല. അപ്പോൾ നമ്മുടെ മസാല തയ്യാറായി കഴിഞ്ഞു. ഇനി ഒരു പാത്രത്തിലേക്ക് 3 മുട്ട പൊട്ടിച്ചൊഴിക്കുക. അതിലേക്ക് ആവശ്യത്തിന് ഉപ്പും ഒരു അര ടീസ്പൂൺ കുരുമുളക് പൊടിയും ചേർത്തൊരു ഫോർക്ക് വെച്ച് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്യുക. എന്നിട്ടതിലേക്ക് ഒരു 3/4 കപ്പ് പാലൊഴിച്ച് വീണ്ടും നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കാം. ഇനി ബ്രെഡ് എടുത്ത് ബ്രെഡിൻ്റെ 4 സൈഡും ബ്രൗൺ കളർ മുറിച്ച് നീക്കിയതിന് ശേഷം ഈ മിക്സിൽ മുക്കി ഇതുപോലെ കുഴിയുള്ള പാനിൽ മുഴുവനായിട്ട് നിരത്തി വെച്ച് കൊടുക്കുക. നോൺ സ്റ്റിക്ക് പാനായാലും മതി. ഞാനിവിടെ കോപ്പറിൻ്റെ ഒരു പാനാണ് എടുത്തിട്ടുള്ളത്. ഞാൻ അല്പം നെയ്യ് തടവിയിട്ടുണ്ട് പെട്ടെന്ന് വിട്ട് വരാൻ വേണ്ടിയിട്ട്. ഗ്യാപ്പുള്ള ഭാഗത്തെല്ലാം ബ്രെഡിൻ്റെ മിക്സ് ആ പാല് മുട്ട മിക്സിൽ മുക്കിയിട്ട് ഇതുപോലെ ഗ്യാപ്പ് കൈകൊണ്ട് ഫില്ലാക്കി പ്രസ് ചെയ്ത് കൊടുക്കുക. എന്നിട്ട് നേരത്തെ തയ്യാറാക്കി വെച്ച ബീഫിൻ്റെ മിക്സ് മുഴുവനായിട്ട് നിരത്തി വെച്ച് കൊടുക്കുക. എന്നിട്ട് വീണ്ടും ബ്രെഡ് പാല് മിക്സിയിൽ മുക്കിയിട്ട് മുഴുവനായിട്ട് ആ മസാല കവർ ചെയ്യുന്ന രീതിയിൽ മുകൾ ഭാഗത്ത് മുഴുവനും നിരത്തി കൊടുക്കുക. ബാക്കിയുള്ള മുട്ട പാല് മിക്സ് ഇതുപോലെ സൈഡിലൂടെ ഒഴിച്ചു കൊടുക്കുക. എന്നിട്ട് കൈകൊണ്ട് നന്നായിട്ടൊന്ന് പ്രസ് ചെയ്തെടുക്കണം. കാരണം ഇത് വെന്ത് വരുമ്പോൾ എല്ലാ ഭാഗം ഒരേപോലെ കവർ ചെയ്ത് വരാൻ വേണ്ടിയിട്ടാണ്, ഫില്ലിങ് പുറത്തോട്ട് വരാതിരിക്കാൻ വേണ്ടിയിട്ടാണ് ഇതേ രീതിയിൽ ചെയ്യുന്നത്. എന്നിട്ട് ഇതുപോലൊരു പരന്ന ഫ്രൈ പാൻ എടുത്ത് അതിലൊരു അല്പം നെയ്യ് തടവിയതിന് ശേഷം ഇതുപോലെ മുകളിലോട്ട് വെച്ച് തിരിച്ച് കമഴ്ത്തുക. തീ വളരെ കുറച്ച് വെച്ച് കുറച്ച് സമയം മറ്റേ ഭാഗം കൂടി വേവിച്ചെടുക്കുക. അപ്പോൾ നമ്മുടെ ബീഫ് പോള ഇവിടെ തയ്യാറായി കഴിഞ്ഞു. അപ്പോൾ നിങ്ങളെല്ലാവരും ഈ നോമ്പിന് ഇത് തയ്യാറാക്കി നോക്കണം.